എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Triprangode ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് ജനപ്രതിനിധികളോട് പഞ്ചായത്ത് ഭരണസമിതി വിവേചനം കാട്ടുകയാണെന്ന് ആരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. തെരുവുവിളക്കുകൾ സി പി എം വാർഡുകൾക്ക് മാത്രമാണ് മുൻഗണന നൽകുന്നതെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധം ഉയർത്തിയത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ക്രമത്തിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിനെ തുടർന്നാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ടായിട്ട് ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ടായിട്ട് അതിന് ശമ്പളം വാങ്ങിച്ചിട്ട് ഭാര്യയും മക്കളും ഇയും കൂടെ ഞണ്ണിയിട്ട് ഞങ്ങളെ മെമ്പർമാരെ ഇനി ഇങ്ങനെ കാണിച്ച ഈ വിവരം അറിയും. അത് പല പ്രാവശ്യം പറഞ്ഞു.
ഞമ്മക്ക് ഞമ്മക്ക് പറയാനുള്ളത്, നമ്മൾ നീതി മാത്രമാണ് ആവശ്യപ്പെടുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കഴിഞ്ഞാൽ ഏഴിക്ക് പോകരുത്.
നടക്കൂല. ഇനി
ക്രമപരമായിട്ട് ന്യായപരമായി യു ഡി എഫിന്റെ മെമ്പർമാർക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ സെക്രട്ടറി, നിങ്ങൾ സി പി എമ്മിന്റെ വാക്ക് കേട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധിക കാലം ഈ കസേരയിൽ ഇരിക്കാൻ പറ്റില്ല.
അങ്ങനെ ചെയ്തോളൂ.
യു ഡി എഫ് വാർഡുകള് ഇന്ന് വരെ ഒരു പോസ്റ്റ് പോലും ഒന്നും ചെയ്തില്ല.
തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല, തൊട്ടിട്ടില്ല.
ഏഴാം വാർഡ് എൽ ഡി എഫിന്റെ വാർഡ്, അതിന് ചെയ്തമായി കൃത്യമായി പ്രയോറിറ്റി പ്രകാരം ചെയ്തു തരുമെന്നൊരു
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യു ഡി എഫ് ജനപ്രതിനിധികളോട് വിവേചനം കാണിക്കുന്നെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. പഞ്ചായത്തിൽ തെരുവിളക്കുകൾ സി പി എം ഭരിക്കുന്ന വാർഡുകളിൽ മാത്രം മുൻഗണന നൽകി കത്തിക്കുകയും കരാറുകാരുമായി ഒത്തുകളി നടത്തി panchayat secretary U D F ഭരിക്കുന്ന മുഴുവൻ വാർഡുകളെയും ഇരുട്ടിലാക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ബോർഡ് മീറ്റിംഗിൽ യു ഡി എഫ് അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
ഞങ്ങളാരും അതെന്തായാലും ആറ് പെണ്ണുങ്ങളാണല്ലോ എന്നുള്ള, ആറ് സ്ത്രീകളാണല്ലോ എന്നുള്ള ആ ധാർഷ്ട്യമാണ് ഈ ആൺ മെമ്പർമാർ കാട്ടുന്നത്.
ഇവരിപ്പോ ആറ് സ്ത്രീകളാണല്ലോ ഒറ്റ തന്നെയാണ്. അത് വേണ്ട, അവർക്ക് ഞങ്ങൾ ആണുങ്ങളുണ്ട്, ഞങ്ങൾ ആണുങ്ങളുണ്ടല്ലോ.
അത് നല്ലല്ല. സ്ത്രീ ശാക്തീകരണത്തിന് ഇതിനൊക്കെ പറയുന്ന വാർഡ് മെമ്പർമാരാ, വല്ല പാർട്ടിയാ.
മൂപ്പര് സെക്രട്ടറി പറയേ,
ആ പാർട്ടി ചെയ്യണ മുഴുവൻ സ്ത്രീ വിരുദ്ധം. ഞങ്ങൾക്കറിയാം ഇവരോടൊക്കെ ചെയ്യണ. ഈ അലി മെമ്പർ നാലക്ഷരം പറയാൻ പഠിച്ച കാരണത്താലെ അവരെ എന്തെല്ലാം രൂപത്തിലാണ് ഇവിടെ പറഞ്ഞ് പീഡിപ്പിക്കുന്നറിയോ? മനസ്സിലായോ?
ഒരു മിനിറ്റ്. അപ്പൊ ഭരണസമിതി എന്താ പറയാ? ഞങ്ങളാണ് ഭരിക്കണത്. ഭരണസമിതിത്തെ സി പി എമ്മിൽ ഞങ്ങളാണ് ഭരിക്കണത്, ഞങ്ങളാ തീരുമാനിക്കുക എവിടെ എന്താ ചെയ്യണത്. അപ്പൊ പിന്നെ ഭരണസമിതി പോലെ തന്നെ.
അതെങ്ങനെ ഭരണസമിതി
നൂറെണ്ണം തെളിവ് വരാം. ഇവിടെ കൊടുക്കപ്പെട്ട എണ്ണത്തിന് ഞങ്ങൾ തെളിവ് വരാം. ഇവിടെ എന്താ ഒരട്ടിണ്ട്, ഈ സെക്രട്ടറി അടക്കണ്ട്, വിവരാവകാശം എടുത്ത ഒരട്ടിണ്ട്.
വിവരാവകാശ നിയമപ്രകാരം ഉണ്ട്. ഞങ്ങൾ പണി
ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. പക്ഷെ ഒരാളെ അന്നം മുടക്കാൻ പറ്റും, ഒരാൾക്ക് ജീവിതം കൊടുക്കാൻ പറ്റില്ല.
പിന്നല്ലാതെ ആ നമ്പർ
ആ ഒരു തിയറി വെക്കുന്നുണ്ട് ഞങ്ങള്. ആ തിയറി ഞങ്ങൾ എടുത്തുണ്ട്, അത് മറ്റൊരുത്തില്ല. ഞങ്ങളുടെ തിയറി ഉണ്ട്. ആ തിയറി ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. മനസ്സിലാക്കിയാൽ മതി.
സെക്രട്ടറി, നീതികേട് കാണിച്ചാൽ ഇല്ല ഇല്ല പൊറുക്കില്ല, തൃപ്രങ്ങോട്ടെ ജനത പൊറുക്കില്ല.
പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ക്രമത്തിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
പള്ളിമുക്ക് കൊല്ലം എന്ന സ്ഥാപനത്തോട് ഈ പ്രവൃത്തി വാർഡ് നമ്പർ ക്രമപ്രകാരം ഒന്ന് രണ്ട് മൂന്ന് നാല് എക്സെട്ര ക്രമത്തിൽ മാത്രം പണി നടത്തുന്നതാണെന്നും ഈ പ്രവൃത്തി സമയം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതാണെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുന്നു.
എങ്ങനെ? ഇല്ലല്ല, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട തെരുവ് വിളക്ക് റിപ്പയർ പ്രൊജക്ട് നമ്പർ മുന്നൂറ്റി പതിനാല് എന്ന പദ്ധതി നിർവഹണത്തിനായി ചുമതലപ്പെടുത്തിയ United Electrical Industries Limited Pallimukku Kollam എന്ന സ്ഥാപനത്തോട് ഈ പ്രവൃത്തി വാർഡ് ക്രമ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് മുതലായ ക്രമത്തിൽ മാത്രം പണി നടത്തേണ്ടതാണെന്നും ഈ പ്രവർത്തന സമയം സമയബന്ധിതമായി നടത്തണമെന്ന് എന്ന് വിചാരിക്കുന്നു. ശീലം.
ഇതേ, ഇതാ സെക്രട്ടറി, ഇത് നിങ്ങൾ എഴുതി തന്ന് എഴുതി തന്ന് ഇത് പ്രകാരമല്ലാതെ ക്രമവിധി നടന്നാൽ സമരം
സമരം സമരം.
യു ഡി എഫ് നേതാക്കളായ മുസ്തഫ ഹാജി, അഷ്റഫ് ചമല, പി കെ കമറുദ്ദീൻ, നാസിക് ബീരാഞ്ചിറ, സുഭാഷ് പയ്യനാട്ട്, ഷൗക്കത്ത് കുന്നത്ത്, മാനു ആനപ്പടി, ദുൽഖി ആലിങ്കൽ, നാസർ ആലത്തിയൂർ, സലീം ഷിയാബ്, ബഷീർ മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി.
ഇവിടുത്തെ ഭരണസമിതിയെ നിയന്ത്രിക്കുന്ന സി പി എമ്മിന്റെ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ചില സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാർ വളരെ ധാർഷ്ട്യത്തോടും ധിക്കാരത്തോടും അധികാരത്തിന്റെ ഹുങ്കോട് കൂടിയിട്ടാണ് യു ഡി എഫിന്റെ മെമ്പർമാരോട് പ്രതിഷേ പ്രതികരിച്ചത്. ഞങ്ങൾക്ക് കഴിയാൻ ഇങ്ങനെ ചെയ്യുമെന്നും നിങ്ങളുടെ വാർഡുകൾക്ക് ഞങ്ങൾ ഒന്നും തരില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ഞങ്ങളുടെ ആ, വാർഡിലെ മെമ്പർമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയത്. ഒരു കാര്യം അവരെ സൂചിപ്പിക്കുകയാണ്, പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഭരണസമിതി എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെല്ലാം തുല്യരാണ്. ആ തുല്യനീതി ഇവിടെ ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ അത് ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. ഞങ്ങളുടെ മെമ്പർമാരെ വളരെ നിസ്സാരമായി കാണുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഇനി ബോർഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അതിശക്തമായി തന്നെ യു ഡി എഫ് അവർക്കുള്ള സംരക്ഷണം കൊടുക്കും എന്നുകൂടി ഈ സന്ദർഭം സൂചിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങൾ ഈ സമരം ഇവിടെ നടത്തുന്നത് വെറുതെ നടത്തുന്ന ഒരു സമരമല്ല. പല പ്രാവശ്യം യു ഡി എഫ് നേതാക്കന്മാർ പല കാര്യങ്ങളുമായി ഇവിടെ വന്നിട്ടും സെക്രട്ടറി ഒരു മൈൻഡും ചെയ്യാതെ സ്വന്തം ഇഷ്ടപ്രകാരം സി പി എമ്മാർ പറയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട്, അവരുടെ ഭരണമായി മാത്രം കണ്ടുകൊണ്ട്, പ്രതിപക്ഷ മെമ്പർമാരെ മുഴുവൻ മാറ്റി നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതിൻ്റെ ശക്തമായ രൂപത്തിലുള്ള ഓരോ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരികയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ ഹലീമ, കുഞ്ഞിപ്പ, ഫാബി, മുസ്തഫ, സെറീന തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.